നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. UAE താമസ വിസയുള്ള പ്രവാസികൾക്ക് മടങ്ങിപ്പോകാൻ അവസരമൊരുങ്ങുകയാണ്. മടങ്ങിവരാൻ താല്പര്യമുള്ളവരുടെ പട്ടിക അധികൃതർ തയ്യാറാക്കി തുടങ്ങി. കുടുംബാംഗങ്ങൾ UAE-യിലുള്ളവർക്കാണ് മടങ്ങിവരവിന് ആദ്യ പരിഗണന ലഭിക്കുക. അടുത്ത മാസം ആദ്യം മുതൽ UAE താമസ വിസയിലുള്ളവർക്ക് രാജ്യത്ത് പ്രവേശിക്കാൻ അവസരമൊരുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. വിദേശകാര്യം, അന്താരാഷ്ട്ര സഹകരണം, Federal Authority for Identity and Citizenship എന്നീ വകുപ്പുകൾ സംയുക്തമായി മടങ്ങിവരാൻ താല്പര്യമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി തുടങ്ങി. www.smartservices.ica.gov.ae residence entry permit register ചെയ്യണമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. കുടുംബാംഗങ്ങൾ UAE-യിലുള്ളവർക്കാണ് മടങ്ങിവരവിന് ആദ്യ പരിഗണന ലഭിക്കുക. ഡോക്ടർമാർ, നേഴ്സുമാർ തുടങ്ങിയ ആരോഗ്യ മേഖലയിലെ ജീവനക്കാർക്ക് രണ്ടാം ഘട്ടത്തിൽ പരിഗണനയും ലഭിക്കും. പ്രത്യേക വിമാനത്തിലായിരിക്കും പ്രവാസികൾക്ക് മടങ്ങാൻ അവസരമെന്നാണ് സൂചന. മടങ്ങിയെത്തുന്നവർ UAE ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന അത്രയും ദിവസം ക്വാറന്റൈനിൽ കഴിയേണ്ടി വരികയും ചെയ്യും. എന്നാൽ UAEയുടെ ഈ തീരുമാനം പതിനായിരക്കണക്കിന് മലയാളികൾക്ക് ആശ്വാസം പകരുന്നതാണ്. ഇതോടെ UAE വിസയുള്ള മലയാളികൾക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. കഴിഞ്ഞ ആഴ്ച പ്രത്യേക വിമാനത്തിൽ 100-ലധികം പ്രവാസികൾ കേരളത്തിൽ നിന്ന് ബഹ്റൈനിൽ തിരിച്ചെത്തിയിരുന്നു. എന്നാൽ പ്രവാസികളെ എന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങുമെന്ന് സൗദി ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.